പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഉമ്മാച്ചുവിൻ്റെ പതിമൂന്നാം അധ്യായം വായിക്കാൻ തുടങ്ങട്ടെ. പ്രേമം അസ്ഥിയിൽ പിടിച്ച കാലത്ത് ഉമ്മാച്ചുവിനെ സ്വന്തമാക്കാൻ വേണ്ടി ബീരാനെ കൊന്നപ്പോൾ മയാൻ ഒരിക്കലും കരുതിയിട്ടുണ്ടാവില്ല ജീവിതകാലം മുഴുവൻ അതയാളെ വേട്ടയാടുമെന്ന്. മാനസിക സംഘർഷങ്ങളുടെ വന്യമായ തടങ്ങളിൽ അലയാൻ വിധിക്കപ്പെട്ട ജന്മങ്ങളെ ഉറൂബിൻ്റെ തൂലിക വളരെ കൃത്യമായി വരച്ചിടുന്നുണ്ട് ഈ അധ്യായത്തിൽ. വായിക്കാം. പതിമൂന്നാം അധ്യായം, ചിതൽ തിന്നുന്ന വാളുറ. വളർന്നു വരുന്തോറും അബ്ദു നിശബ്ദനായി. കുട്ടിയായിരുന്നപ്പോൾ അതൊരു വിഷാദാത്മകത്വം പോലെ തോന്നി. പക്ഷേ ആ നവയുവാവിൽ അത് പാരുഷ്യമായി മാറുകയാണുണ്ടായത്. വീട്ടിലുള്ളവരെക്കുറിച്ച് ഒരു ചിന്തയുമില്ല. അഥവാ ചിന്തിക്കുന്നുണ്ടെങ്കിൽ തന്നെ എന്താണെന്ന് ആർക്കും അറിയില്ല. കൂടെ കൂടെ നൂറോ ഇരുന്നൂറോ ഉറുപ്പിയ ആവശ്യപ്പെടും. അത് വാങ്ങി പുറത്തേക്ക് പോകും. പിന്നെ തിരിച്ചു വരുന്നത് ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാണ്. ഇജ്ജ് എവിടെ പോയിരുന്നു മോനെ? ഉമ്മാച്ചുമ്മ പതിഞ്ഞ ശബ്ദത്തിൽ ചോദിക്കും. ഉം ഉം. നിഷേധാർത്ഥത്തിലുള്ള ഒരു മൂളൽ മാത്രമായിരിക്കും മറുപടി. ഇജ്ജ് ഇച്ചേലിക്കായാലും എങ്ങനെയാ മോനെ? പിന്നെ തലകുത്തി നിൽക്കാനോ? ഇജ്ജ് എന്നോട് ഇങ്ങനെ പറയാവോ? ഞാനും എൻ്റെ പെറ്റുമ്മയല്ലേ? ഉമ്മാച്ചുമ്മ വിഷാദം കലർന്ന സ്വരത്തിൽ ചോദിച്ചു. അതല്ലേ കഷ്ടമായത്? ഞാൻ എൻ്റെ പെറ്റുമ്മയായത് അനക്ക് കഷ്ടാ? എനിക്ക് മാത്രമല്ല, എല്ലാവർക്കും. ഓ എൻ്റെ മോനെ, ഇച്ചേലിക്ക് ഇജ്ജ് എൻ്റെ മോത്ത് നോക്കി പറയല്ലേ. ഇത് കേൾക്കുമ്പോൾ ഈ പെറ്റ വയറ് കടയും. കടയണം, അത് ജാസ്തി കടയേണ്ട വയറാണ്. അനക്ക് എന്തായി പോയടാ അബ്ദോ? പിരാന്ത്. ഇത് പിരാന്ത് തന്നെയാ മോനെ. അന്നെ ഇച്ചേലിക്ക് വളർത്തിയെടുക്കാൻ എത്തിരി കഷ്ടപ്പെട്ടെടുക്കണ്. എന്തിന് കൊല്ലാറുന്നില്ലേ? അത് നിങ്ങൾക്ക് എളുപ്പാവായിരുന്നില്ലേ? ഓ, കരളിൽ കുത്തുന്ന ബാക്ക് പറയല്ലേ. അനക്കിപ്പോ ഇവിടെ എന്താ ഒരു സുഖക്കുറവ്? പെരുത്തു സുഖ. എന്താണ്ടാ സുഖക്കുറവ്? എൻ്റെ അനുസന്മാർ പറയുന്ന ചേലിക്കുന്ന കേൾക്കണില്ലേ? ഇല്ലച്ചാൽ പറയ. മരക്കാരാച്ചാൽ ഒരു തോയിന. ഹൈദ്രോസ് ഇച്ചിരി പോന്നോനാച്ചാലും അനക്കടങ്ങിട്ടാ. തിന്നാനും കുടിക്കാനും കഷ്ടമില്ല. ഉമ്മിയും ബാപ്പിയും വേണ്ടതുപോലെ നോക്കുന്നുണ്ട്. നിർത്തിൻ. ഉമ്മിയും ബാപ്പിയും ആരുടെ ബാപ്പാ? പടച്ചോൻ വരുത്തുന്നതിന് നിവൃത്തിയുണ്ടോ മോനെ? ഉമ്മ പൊയ്ക്കോളി. അവൻ എഴുന്നേറ്റ് കയ്യാലയ്ക്കലേക്ക് പോയി. വീട്ടിലുള്ളപ്പോൾ ആ കയ്യാല മുറിയിലാണ് അവൻ്റെ വാസം. അവിടെ നിന്ന് ഒരു ശബ്ദവും പുറപ്പെടുകയില്ല. ചിലപ്പോൾ പുസ്തകങ്ങൾ മറിച്ചു നോക്കിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ ഒരു ഗ്രാമഫോൺ പാടിക്കും. പെട്ടിപ്പാട്ട് തൊടത്തി മൂപ്പരുണ്ടവിടെ, വേലക്കാരികൾ തമ്മിൽ തമ്മിൽ പറയും. മൂപ്പരിക്ക് എന്തേ? ഒന്നുമില്ല. അല്ല, എന്തോ ഉണ്ട്. മുണ്ടാട്ടോ ഉരിയാട്ടോ ഇല്ലാതെ ഇങ്ങനെ. അത് പണ്ടേ അങ്ങനെയല്ലേ? ഒരു ചെറു ബാല്യക്കാരന് വേണ്ട കൊണോ മണോ ഒന്നുമില്ല ബീപ്പാത്തോ. കൗശീന് അമ്മിച്ചിരി കേക്കണം എന്നുണ്ടില്ലേ? ബീപ്പാത്തോ, ഇജ്ജ് ബായിൽ നാക്കടക്കിക്കോ. അൻ്റെ മാതിരി ഞാൻ മണക്കാൻ നടക്കൂല. ഞാൻ എന്തിത്താടി കാട്ടിയേ? ഹൈദ്രോസ് മുതലാളി പിന്നെ അന്നെ മെനഞ്ഞാന്ന് കിത്താ ബോധിക്കേർന്ന്. ഓ, ബായിലെ നാക്കടക്ക്. ദൊക്ക് ഉമ്മാച്ചുത്താത്ത എങ്ങാനും കേട്ടാലോ മേങ്ങും. ആ, എന്നാൽ തൊള്ളജ്ജു അടക്കിക്കോ. പിന്നെ എന്തിരുത്താ ഒരു ഒരസല്? കൗശു പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. ആര് തമ്മില്? ഉമ്മിയും മോനിയും പാടേ. അബ്ദു മുതലാളിയായിട്ടാ? തന്നെ. എന്തിന്? പടച്ചോനറിയാം. പക്കെങ്കില് പെണ്ണ് കെട്ടുമ്പോൾ ഒക്കെ അങ്ങോട്ട് മാറും. അബ്ദു പെണ്ണ് കെട്ടിയതുമില്ല, അവൻ്റെ സ്വഭാവം മാറിയതുമില്ല. അതിന് ദിനം പ്രതി പരിക്കത്തം ഏറി ഏറി വരികയാണ്. മായാൻ കൂടെ കൂടെ ഉമ്മാച്ചുവിനോട് ചോദിക്കും, ഓനെന്താ ഉമ്മാച്ചോ? ഒന്നുമില്ല. പിന്നെ മൂങ്ങേൻ്റെ ചേലിക്കിങ്ങനെ? അത് ഓൻ്റെ മട്ടല്ലേ. ഉം. മായാൻ ഒരു ദീർഘനിശ്വാസമിടും. വാസ്തവത്തിൽ മായാനും ചിന്താധീനനായിരുന്നു. പ്രായം കൂടുന്തോറും അയാൾ വിചാരമഗ്നനായി കാണപ്പെട്ടു. എന്തിരുത്താനും കിനാക്കാണെന്ന് ഉമ്മാച്ചുമ്മ ചോദിക്കാറുണ്ട്. ഒന്നുമില്ല, മായാൻ വീണ്ടും നെടുവേർപ്പിടും. എന്നാലും ആകപ്പാടെ ഒരു സുഖമില്ല. എന്തേ ചിരാപ്പ് പിടിച്ചെടുക്കുന്നോ? ഉം, ഈ ചിരാപ്പ് ഒയ്യലില്ലെന്നാ തോന്നണേ. ഇങ്ങക്ക് എന്തായിപ്പോയി? അതാ ഇക്കു അറിഞ്ഞൂടാത്തത്. ഉമ്മച്ചോ, ഞാൻ ഒന്നാലോചിക്കുക. എന്തിരുത്താ? ഇച്ചിരി ദിവസം വയനാട്ടിൽ പോയി പാർത്താലോന്ന്. ഹസൻ അവിടെ എന്താക്കാന്ന് എന്നും നോക്കാലോ. ഓൻ എന്താക്കാനാ, കിട്ടുന്ന കായ് ഇവിടെ കഴിക്കണില്ലേ? പിന്നെ ഇങ്ങള് കുത്തിരുന്നോളി വെറുക്കനെ. ഉമ്മാച്ചോ, മായാൻ അപേക്ഷ സ്വരത്തിൽ വിളിച്ചു. എന്തേ? മായാൻ കുറേ നേരത്തിന് ഒന്നും മിണ്ടിയില്ല. ആ തളർന്ന ദൃഷ്ടികൾ കുറേ കൂടി തളർന്ന പോലെ തോന്നി. കാട്ടിപ്പോത്തിന്റെ മദം അസ്തമിച്ച് കഴിഞ്ഞിരുന്നു. കഴുകൻ ചത്ത കൂടുപോലെ ആ വലിയ ശരീരം മാത്രമേ ഇന്നുള്ളൂ. അതിനുള്ളിൽ പുതുതായി കൂടിയ അസ്വാസ്ഥ്യങ്ങൾ ചിറകടിക്കുകയാണ്. എന്തേ? ഉമ്മാച്ചുമ്മ വീണ്ടും ചോദിച്ചു. ഞാൻ വന്ന് അൻ്റെ സുഖം കെടുത്തി. ഇങ്ങൾ വന്നപ്പോളേ ഇക്കു സുഖം കിട്ടിയുള്ളൂ. ആബോ തന്നെ ഓരോന്നാലോചിച്ച് പുടിച്ച് തന്നെത്താൻ നൊമ്പരപ്പെടാ ഇങ്ങള്. ആലോചിക്കണ്ടെന്നാ ഇക്കും, പക്കെങ്കില് ആലോചിച്ച് പോകുന്നു. വേണ്ടാത്ത ആലോചന നിർത്തി.
നിക്കൂലല്ലോ, കടലിലെ തെരിയും ആലോസനിയും നിക്കൂല ഉമ്മാച്ചോ. എന്തേ ഇടങ്ങേറുന്ന്? ഉം ഒന്നുമില്ല. ഞമ്മൾ വന്ന് അനക്ക് രണ്ട് കുട്ടിയോളെ ആയി. ഇപ്പോൾ അനക്കും ഇല്ല പൊറുതിന്ന് വെച്ചോ. എനിക്കിപ്പോൾ ഒരു പൊറുതികേടും ഇല്ല. വെറുക്കനെ ബായി പറയല്ലേ. എൻ്റെ ഹൽവിലുള്ളത് നമ്മുടെ ഹൽബിൽ നോക്കിയാൽ കാങ്ങും. നമ്മുടെ വിചാരം എൻ്റെ ഹൽബിലും. അതുകൊണ്ടാ ഇക്കു സുഖം. പക്കെങ്കിൽ ആ സുഖം ഈ ചേലിക്ക് വരണ്ടെന്നോ എന്ന് ആലോചിക്കുക ഞാൻ. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞില്ലേ? പക്കെങ്കിൽ വല്ലാത്ത കഴിച്ചിലായിപ്പോയി. എങ്ങനെ അതെല്ലാം പാടെ വന്നുകൂടിയത്? മായാൻ ഓരോ ദിക്കിലേക്ക് നോക്കിയിരുന്നു. അവ്യക്തങ്ങളും ഭീഷണങ്ങളുമായ ചില രംഗങ്ങൾ മുമ്പിൽ കിടന്ന് കളിക്കുന്നത് പോലെ ആ മുഖത്ത് നിറയെ ചുളിവുകൾ വീണിരിക്കുന്നു. ആ കൺതടങ്ങളിൽ ഒരു കറുപ്പ് പതുക്കെ വ്യാപിക്കുകയാണ്. എന്തിരുത്താ നിനക്കിന്നും? ഉമ്മാച്ചു ചോദിച്ചു. പിന്നോട്ട് തിരിഞ്ഞു നോക്കരുത്. നോക്കിയോ മനുഷ്യൻ കുടുങ്ങി, പിന്നെ തൂങ്ങിച്ചാവേയുള്ളൂ. ഉം. മായാനൊന്ന് നീട്ടി മൂളി. എന്നിട്ട് ചോദിച്ചു, സുഖ എന്നൊന്നും ഉണ്ടോ ഉമ്മാച്ചോ? ഉണ്ട്, പക്കെങ്കിൽ ഇളനെല്ലിക്ക ചവയ്ക്കും പോലെയാ. ചവർപ്പും മധുരവും ഒപ്പ. പിന്നെ ആരും ഒന്നും മിണ്ടിയില്ല. അവർക്ക് നടുവിലായി ഒരു വിങ്ങലുണ്ടായിരുന്നു. അത് വിങ്ങി വിങ്ങി പൊട്ടാതിരിക്കണേ എന്ന് രണ്ടുപേരും പ്രാർത്ഥിച്ചു. ഏകാന്തമായിരിക്കുമ്പോൾ ഉമ്മാച്ചുമ്മയുടെ തലയിൽ കൂടിപ്പിടഞ്ഞ ചിന്താഗതികൾ കൂത്തുമറിയും. പക്ഷെ അവർ ഏകാന്തതയിൽ കഴിച്ചുകൂട്ടിയില്ല. കുടുംബത്തുള്ള എല്ലാ പ്രവൃത്തികളിലും ആ കൈകളെത്തി. വീട്ടുകാര്യങ്ങളെക്കുറിച്ച് എമ്പാടും സംസാരിക്കും. ചെറിയ മക്കളെ ശാസിക്കും. മൂത്ത മകനെ പ്രതീക്ഷിച്ചിരിക്കും. എന്നാലും കൂടെ കൂടെ ആ ചിന്ത ഒരു തേരട്ട പോലെ മനസ്സിലേക്ക് അരിച്ചു കയറും. അപ്പോഴൊക്കെ ഹൈദ്രോസിനെ ഉമ്മാച്ചുമ്മ വിളിക്കും. മോനെ ഹൈദ്രോസേ. എന്തേ ഉമ്മ? കാക്ക വന്നോ? കയ്യാലേന്ന് പാട്ടുപെട്ടീൻ്റെ ഒച്ച കേട്ടില്ല ഉമ്മ. നോക്ക്. അവൻ നോക്കി. ഊരിയിട്ട ഒരു പട്ട് ഷർട്ട് മാത്രം നിർജീവമായി ആ കട്ടിലിൽ കിടന്നിരുന്നു. ഇല്ല ഉമ്മ. ഉം. ഹൈദ്രോസ് പിന്തിരിയാൻ പുറപ്പെട്ടപ്പോൾ ഉമ്മാച്ചുമ്മ വീണ്ടും വിളിച്ചു. മോനെ ഹൈദ്രോസ്. എന്തേ ഉമ്മ? ദോക്ക് കാക്ക ഇച്ചിരി ദേശിക്കാരനാ. ആയിക്കോട്ടെ ഉമ്മ, ആൺകുട്ടികൾ ഉശിരന്മാരാവണ്ടേ ഉമ്മ. തന്നെ കാക്ക ബല്ലിച്ച പറഞ്ഞാലും ഇങ്ങൾ എതിർത്തൂടല്ലോ. ആ, പക്കെങ്കിൽ കാക്ക മിണ്ടുന്നേ ഇല്ലല്ലോ. അത് കാക്കാൻ്റെ സ്വഭാവല്ലേ. ആ. ഹൈദ്രോസ് അവൻ്റെ പാട്ടിൽ നടന്നു. ഉമ്മാച്ചുമ്മ അപ്പോഴും ചിന്തിക്കുകയാണ്. അതിനിടയിലാണ് അബ്ദു വന്ന് കയറിയത്. ചോറ് ഇരിപ്പുണ്ടോ മോനെ? ഇത്തിരി നേരമായി കാക്കുന്ന്. എൻ്റെ മോൻ ഇരുന്നോ? ഉമ്മാച്ചുമ്മ ചോറ് വിളമ്പിക്കൊടുത്തു. മകൻ നിശബ്ദനായിരുന്നു ഉണ്ടു. രണ്ടുപേരും ഒന്നും സംസാരിച്ചില്ല. കൈ കഴുകി അബ്ദു കയ്യാലക്കിലേക്ക് പോയി. ഉം, കഷ്ടം, ആ അമ്മ തന്നെത്താൻ പറഞ്ഞുപോയി. എന്തേ? പിമ്പിൽ നിന്നൊരു ചോദ്യം. ഉമ്മാച്ചുമ്മ തിരിഞ്ഞു നോക്കി. ക്ഷീണവീക്ഷണവുമായി നിൽക്കുന്ന മായാനാണ്. ഒന്നുമില്ല.
ഉം, എവിടെ എത്തും? എന്ത് ഇതൊക്കെ? നാലു ദിവസമായില്ലേ ഈ ഓനിക്കുടിയിൽ കയറിയിട്ട്. ഇപ്പൊ വന്ന് മുണ്ടാട്ടോ ഇല്ല, ഉരിയാട്ടോ ഇല്ല, പെറ്റുമ്മാൻ്റെ നേർക്ക് ഒരു നോട്ടോ ഇല്ല. അതൊക്കെ ഓൻ്റെ മട്ടല്ലേ. നന്ന്. മായാൻ പുറത്തേക്ക് പോയി. തൻ്റെ മകൻ ഈ വിധം പരുഷ സ്വഭാവക്കാരനാവാൻ ഒരു കാരണവും ഉമ്മാച്ചുമ്മയ്ക്ക് ആലോചിച്ചിട്ട് കിട്ടിയില്ല. അബ്ദുവിൻ്റെ അഭിലാഷമെന്തോ അതാണ് തങ്ങളുടെ അഭിലാഷമെന്ന് കരുതിയിട്ടേ ഉള്ളൂ മായാനും ഉമ്മാച്ചു. എന്നിട്ടും അവൻ എന്തിന് കയർക്കുന്നു? അടുത്ത ദിവസം ചാപ്പുണ്ണി നായർ അവിടെ വന്നു. ചില വ്യവഹാര കാര്യങ്ങൾ ആലോചിക്കുകയായിരുന്നു ആവശ്യം. എല്ലാം പറഞ്ഞു തീർന്നപ്പോൾ ഉമ്മാച്ചു ചോദിച്ചു, സാപ്പുണ്ണിയാരെ, നിങ്ങളിതൊന്നും കാണുന്നില്ലേ? ഏത്? അബ്ദുവിൻ്റെ ചേലി കണ്ടില്ലേ? ഓനെ ഇക്കണക്കിന് വിട്ടാൽ കൂടി എവിടെ എത്തും? ശരിയാ, പക്ഷേ പറഞ്ഞ് നന്നാക്കി എടുക്കണം. പിന്നെ ഇപ്പോഴത്തെ കുട്ടികളല്ലേ. എൻ്റെ മോളുടെ സ്ഥിതി നോക്കൂ. ഞാൻ പറഞ്ഞെടുത്തെങ്ങാനും അവൾ നിന്നോ? ട്രെയിനിങ്ങിന് പോയില്ലേ? പണ്ടുണ്ടോ ഞങ്ങളുടെ തറവാട്ടിലിങ്ങനെ? എന്നാലും ഓള് നല്ല ബയ്യല്ലേ പൊടിച്ചത്. നാല് കായി കുടുംബത്തേക്ക് ഉണ്ടാക്കണമെന്നല്ലേ? അത് വാസ്തവമാണ്, സ്ഥിതിക്ക് യോജിച്ചതല്ലെങ്കിലും. ഇത് മറിച്ചല്ലേ സാപ്പുണ്ണിയാരെ? ഒന്ന് പറഞ്ഞു നോക്കി. നിങ്ങൾ പറഞ്ഞാലേ ഓൻ വല്ലിച്ച കേൾക്കൂ. ശരി. ചാപ്പുണ്ണി നായർ അടുത്ത ദിവസം അബ്ദുവിനെ കണ്ടുപിടിച്ചു. അവനും രണ്ട് മൂന്ന് കൂട്ടുകാളികളും കൂടി ഒരു പീടികയുടെ മുകളിലത്തെ നിലയിലിരുന്ന് ചീട്ട് കളിക്കുകയായിരുന്നു. പതിനേഴ്, പതിനെട്ട്, ഓണേഴ്സ്, പ്ലസ് വൺ. അബ്ദു. ചാപ്പുണ്ണി നായർ പതുക്കെ വാതിലിനുള്ളിലേക്ക് തല കടത്തി നിന്നു വിളിച്ചു. ആര്? ഒന്ന് ചോദിക്കട്ടെ? ചാപ്പുണ്ണി നായർ ശാന്തനായി പറഞ്ഞു. ചീട്ടുകെട്ട് താഴേക്ക് വീണു. പായമടക്കിൽ വെച്ചിരുന്ന കാശ് ഓരോരുത്തരും എടുത്ത് പോക്കറ്റിലിട്ട് തട്ടിക്കുടഞ്ഞു പുറപ്പെട്ടു. അബ്ദു ഒരു കുറ്റവാളിയെപ്പോലെ ചാപ്പുണ്ണി നായരുടെ പിന്നാലെ നടക്കുകയാണ്. അബ്ദുവിനോടൊരു കാര്യം പറയണമെന്ന് വെച്ചിട്ടേ ഞാൻ വന്നത്. എന്തേ? പറയേണ്ടി വന്നൂലോ എന്നാലോചിക്കുമ്പോൾ വലിയ വ്യസനമുണ്ട്. ഞാൻ അബ്ദുവിനെ വേറെ ഒരു കുട്ടിയായിട്ടല്ല കണക്കാക്കിയിട്ടുള്ളത്. അതെനിക്കറിഞ്ഞൂടെ? ബാപ്പാനെ പോലെ ഞാനും കരുതിയിട്ടുള്ളൂ. ശരിയാ, ഈ നടത്തം നന്നോ? ഒന്നിനു മാത്രം പോന്നിട്ട് വീട്ടിലിരുന്ന് അവനവൻ്റെ കാര്യം നോക്കാതെ ചീട്ടും ചേക്കും കളിച്ച് നടന്നാൽ. അബ്ദു ഒന്നും മിണ്ടിയില്ല. എന്താ മിണ്ടാത്തത്? വീട്ടിലിരുന്നൂടെ? എനിക്ക് ആ ഇബിലീസിൻ്റെ മുഖം കണ്ടൂടാ. ചാപ്പുണ്ണി നായരാണ് ഇപ്പോൾ നിശബ്ദനായത്. അയാൾ പതുക്കെ നടന്നു. പിന്നാലെ അബ്ദു. അവിടെ ഇരിക്കുമ്പോൾ എനിക്കൊരു കലിയാണ്. എന്തായാലും നിന്നെ പ്രസവിച്ച സ്ത്രീയില്ലേ അവിടെ? അതോർത്തിട്ടാണ് ഞാനും അടങ്ങുന്നത്. സാഹസമൊന്നും ചെയ്യരുത്. അബ്ദുവിനെ ഞാനൊരു മകനെ പോലെയാണ് കണക്കാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് പറയുകയാണ്. ഈ മട്ടിലുള്ള നടപ്പ് അബ്ദുവിൻ്റെ സ്ഥിതിക്ക് ചേർന്നതല്ല. ഞാൻ പറയുന്നത് കേൾക്കോ? കേൾക്കാം. എന്നാൽ ഇനി ഷീട്ട് കളിച്ച് നടക്കരുത്. വീട്ടിലിരിക്കണം. എന്താ? വീട്ടിലിരുന്നാൽ ഞാൻ എന്താവും എന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. നന്നാവും. പോയി സുഖമായിട്ടിരിക്കൂ.
വാസ്തവത്തിൽ അബ്ദു ഒരു ധർമ്മസങ്കടത്തിലായിരുന്നു. ചാപ്പുണ്ണിനായരുടെ വാക്കു തെറ്റി നടക്കാൻ അവനിഷ്ടമില്ല, വീട്ടിലിരിക്കാനും ഇഷ്ടമില്ല. എങ്കിലും അവൻ കയ്യാല മുറിയിലിരിപ്പായി. അപ്പോഴും ആരോടും ഉരിയാട്ടമില്ല. സാപ്പുണ്ണിയാരുടെ ഉപദേശം കേട്ടെന്നാ തോന്നണ് ഉമ്മാച്ചുമ്മയും കരുതി. അങ്ങനെ നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞപ്പോഴാണ് ഉമ്മാച്ചുമ്മ ഒരു ദിവസം മകൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലുന്നത്. എന്തിരുത്താ എത്തിരി നേരാണ്ടാ ഇങ്ങനെ മുണ്ടാതെ കുത്തിരിക്കുക? എന്തേ വേണ്ടത്? ഇജ് എന്തേ ഇങ്ങനെ? എങ്ങനെ? ഒന്നുവച്ചാൽ തലമുതിർന്ന ഒരുത്തനി കുടുംബത്തിലില്ലേ? അതല്ലേ ഈ കുടുംബത്തേക്കുള്ള ഹലാക്ക്. അങ്ങനെ പറയല്ലേ, പടച്ചോൻ കേക്കും. അന്നെ മോനല്ലാന്ന് ഇതേവരെ കരുതിയിട്ടുണ്ടോ? ഓൻ ഞാൻ പറയുന്നില്ല. എന്ത്? അബ്ദു ഇരിപ്പിൽ നിന്ന് എഴുന്നേറ്റു. അവൻ്റെ മുഖം തുടുത്തു. നാസാദ്വാരം വിടർന്നു. ഓൻ്റെ കൈയൊന്ന് നോക്കി. എന്ത്? എന്തേ? ചോര, എൻ്റെ ബാപ്പാൻ്റെ ചോര. ഹള്ളോ, എന്താണ്ടാ പറയുന്നത്? ഉമ്മാച്ചുമ്മയുടെ ഞരമ്പുകളൊക്കെ തളർന്നുപോയി. ദേഹത്തിലാകെ ഒരു ചൂട് കയറ്റം, ചെവിയിൽ നിന്നൊരു മൂളൽ. റബ്ബുലാലീമീനായ തമ്പുരാനെ! ആ സ്ത്രീ നിലത്തിരുന്നു. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞു. അബ്ദു ഉമ്മയെ താങ്ങി മുറിയിൽ കൊണ്ടുപോയാക്കി. എൻ്റെ മോനെ, ഉമ്മ, അന്നെ ഞാൻ പെറ്റില്ലേടാ. അബ്ദു അതിന് സമാധാനം പറഞ്ഞില്ല. ആ സ്ത്രീ തേങ്ങി തേങ്ങി കരഞ്ഞു. ആ അമ്മയും മകനെ രണ്ടു വഴിക്ക് പിരിഞ്ഞു. അത്രത്തോളം എത്തിക്കണമെന്ന് അബ്ദുവും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. വിങ്ങുന്ന ആ ഹൃദയം ഒന്ന് പൊട്ടിത്തെറിച്ച് പോയതാണ്. എല്ലാം തൻ്റെ കാലഴയ്ക്കുള്ളിൽ ഒതുക്കി നിർത്താൻ കഴിയുമെന്ന് വിശ്വസിച്ചിരുന്ന ഉമ്മാച്ചുമ്മയ്ക്ക് ഇത് ഓർക്കാപ്പുറത്തുള്ളൊരടിയായിരുന്നു. ഒരു ദിവസത്തേക്കോ പത്ത് ദിവസത്തേക്കോ മാത്രം നിലനിൽക്കുന്ന ഒരാപത്തല്ല ഇത്. ജീവിതകാലം മുഴുവൻ ഒരു വാളും നെഞ്ചിൽ വെച്ച് തുറന്ന സ്ഥലത്ത് കിടന്നുറങ്ങണം. അത് ഓർത്തപ്പോൾ ഉള്ളിലൊരാളൽ. എവിടെയാ എൻ്റെ റബ്ബേ ഇതെത്തുക? ഇതാരോടെങ്കിലും പറയാമോ? മായാനോട് പോലും പറയാൻ വയ്യ. ഈ സ്ഥിതി അറിഞ്ഞാൽ മായാൻ എന്ത് ധരിക്കും? പിന്നത്തെ ജീവിതം എന്തായിരിക്കും? പറയാഞ്ഞാൽ മായാൻ്റെ സ്ഥിതി എന്താവും? അവളെ അത്രമേൽ സ്നേഹിക്കുകയും ആ സ്നേഹത്തിനു വേണ്ടി ജീവിതം തന്നെ അപകടപ്പെടുത്തുകയും ചെയ്തവനാണ്. എന്നിട്ട് പക്ഷേ അബ്ദുവിനെ പെറ്റിട്ടാണ് അവൾ ഈറ്റുനോവറിഞ്ഞത്, മാതൃത്വത്തിൻ്റെ വേദന മനസ്സിലാക്കിയത്. അവൻ പോയാൽ, അവനെ അകറ്റിയാൽ പിന്നെ താൻ എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്? അമ്മൂപ്പരുടെ കാലം കഴിയുന്നവരെങ്കിലും മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു. ഉമ്മാച്ചുമ്മ വളരെ ഒതുങ്ങിപ്പോയി. എന്തിനേയും തട്ടിത്തെറിപ്പിച്ച് മുന്നോട്ടു പോയിരുന്ന ആ പ്രകൃതം നിന്നു. എപ്പോഴും മറ്റു വീഴാവുന്ന ഒരു ആപത്ത് തലയ്ക്ക് മുകളിൽ തൂങ്ങി നിൽക്കുകയാണ്. എന്നല്ല, അതിൻ്റെ തൂക്കുകയർ ചിതൽ കരളുന്നത് അവർ കാണുന്നുമുണ്ട്. അത് തടയാൻ കഴിയുമോ? ഒഴിഞ്ഞുമാറാൻ കഴിയുമോ? സ്വന്തം ഹൃദയത്തേക്കാൾ വലിയ ചങ്ങലയില്ലെന്ന് ഉമ്മാച്ചുമ്മയ്ക്ക് തോന്നി. എല്ലാ സൗകര്യമൊത്താലും ചാടാൻ വയ്യാത്തൊരു കടവാണത്. അവരതിലിരിക്കണം, ഇരുന്ന് നീറണം മരണം വരെ.
അതോർക്കുമ്പോൾ ഇക്ക് തടി വിറയ്ക്കുന്നു. അങ്ങനെ തടി വിറച്ചുകൊണ്ട് നാളുകൾ നീങ്ങി. എന്താണ് വഴി, എന്താണ് വഴി? എപ്പോഴും ഈ ആലോചന തന്നെ. താടിക്ക് കയ്യും കൊടുത്ത് വിസ്തൃതമായ പ്രപഞ്ചത്തെ നോക്കിക്കൊണ്ട് ഉമ്മാച്ചുമ്മ ഇരുന്നു. ലോകം തന്നോട് വളരെ നിർദ്ദയമായിട്ടാണ് പെരുമാറുന്നത് എന്നവർക്ക് തോന്നി. ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത മട്ടിൽ സൂര്യൻ ഉദിക്കുകയും എരിയുകയും അസ്തമിക്കുകയും ചെയ്യും. ചന്ദ്രനും കൂസലൊന്നുമില്ല. എന്താണ് ഉമ്മാച്ചുമ്മ വിശേഷം എന്ന മട്ടിൽ ചിരിച്ചുകൊണ്ട് ഉദിക്കുന്നു. നാളെ കാണാമെന്ന മട്ടിൽ അസ്തമിക്കും. ഗായകന്മാരായ വണ്ണാത്തിപ്പുള്ളുകൾ വേലിത്തറമേൽ വന്നിരുന്ന് ഉദയഗീതം ആലപിക്കുമ്പോൾ അവയെ അടിച്ചു കൊല്ലാൻ തോന്നും. എച്ചിൽ തെണ്ടിപ്പട്ടികൾ അപ്പോഴും മണത്തു മണത്ത് നടക്കുന്നു. മണ്ണെണ്ണക്കുപ്പിയും അരിവട്ടിയുമായി അപ്പോഴും ആളുകൾ ആ ഇടവഴിയിൽ കൂടെ പീടികയിലേക്ക് പോകുന്നുണ്ട്, മടങ്ങി വരുന്നുമുണ്ട്. അമ്മമാർ കുട്ടികളെ ശകാരിക്കുന്നു. അയൽപ്പക്കക്കാർ തമ്മിൽ വഴക്കടിക്കുന്നു. കുളക്കടവുകളിൽ നുണക്കൂട്ടങ്ങൾ പണ്ടേ പോലെ നടക്കുന്നു. നേർച്ചകളും ഉത്സവങ്ങളും നിർത്തിവെച്ചിട്ടില്ല. ഇതെല്ലാം കുറച്ചൊരു അത്ഭുതത്തോടെയാണ് ഉമ്മാച്ചുമ്മ നോക്കിക്കാണുന്നത്. തന്നോടുകൂടി ലോകം ഉദിക്കുകയും തന്നോടുകൂടി അസ്തമിക്കുകയും ചെയ്യുന്നു എന്ന സുഖിതമായ പൊതു തെറ്റിദ്ധാരണയ്ക്ക് ഇളക്കം തട്ടുകയാണ്. അവർ നെടുവീർപ്പിട്ടു. വഞ്ചി എത്തിര മുങ്ങിയാലും തിര പിന്നെയും പൊന്തും. ആ വീട്ടിലും തിരകൾ ഉയരുകയും അമരുകയും ചെയ്തു നിശബ്ദമായിട്ട്. ആരും ആരോടും സംസാരിക്കുന്നില്ല. ഹൈദ്രോസിൻ്റെയും മരക്കാരുടെ ശബ്ദം മാത്രം ഇടയ്ക്കൊക്കെ കേൾക്കാം. അടിയൊഴുക്കുകളെ സംബന്ധിച്ച് ഒന്നും അറിഞ്ഞുകൂടാത്ത ആ ശുദ്ധാത്മാക്കൾ ഓളങ്ങളിൽ നീന്തി. ഇജ്ജെന്താ ഉമ്മാച്ചു ആലോചിക്കണ്? മായാൻ ചോദിച്ചു. ഉം ഉം. ഉമ്മാച്ചു നിഷേധാർത്ഥത്തിൽ തലയിളക്കുക മാത്രം ചെയ്തു. ആലോചിക്കും, ആരും ആലോചിക്കും. എന്താ ചെയ്യുക? തോണി മറിയുമ്പോൾ നമുക്കൊന്നിച്ച് മറിയാം. എന്തിരുത്താ പറയുന്നേ? ഒന്നുമില്ല. പിന്നെ ഒന്നും സംസാരിച്ചില്ല. അബ്ദു അപ്പോഴും കയ്യാല മുറിക്കുൾ മുറിയിലിരിപ്പാണ്. ഒന്നോ രണ്ടോ തവണ സ്നേഹിതന്മാർ അവനെ കാണാൻ വന്നു. ഉറങ്ങിക്കിടക്കുന്ന സീട്ടിൻ പെട്ടിയെപ്പറ്റി അവർ ഓർമ്മിപ്പിച്ചു. ഇങ്ങൾ പൊയ്ക്കോളി, ഞാനില്ല. എന്തേ സാപ്പുണ്ണിയാർ എന്നെ കുടുക്കിക്കളഞ്ഞോ? ആരും കുടുക്കിയതല്ല, ഞാൻ കുടുങ്ങിയതാ. എന്തേ പുറന്നു പോയി? അത് തന്നെ. അതിപ്പം മനുഷ്യന്മാരൊക്കെ ഉള്ള കുടുക്കല്ലേ? അതെ, നിങ്ങൾ പൊയ്ക്കോളീൻ. ദിവസവും ഇല്ലല്ലോ, ഇടയ്ക്കൊരു ദിവസം നാല് കൈ കശക്കുന്നത് ഒരു രസമല്ലേ? മറ്റൊരു സ്നേഹിതൻ പ്രോത്സാഹിപ്പിച്ചു. എനിക്ക് രസമില്ല, കാത്തിരിക്കേണ്ട. അവർ പിന്നെ കാത്തില്ല. അബ്ദു മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ആലോചനകൾ കൂടിക്കുഴയുന്നു. അവ്യക്തങ്ങളും തീക്ഷ്ണങ്ങളുമായ വികാരങ്ങൾ. എപ്പോഴും നെഞ്ചിൽ ഉമിത്തിയാണ്. അവിടെ നിന്ന് എന്തൊക്കെയോ കരിയുന്നുണ്ട്. ആകപ്പാടെ തലപുകയുന്നു. അവൻ ഷർട്ടെടുത്തിട്ട് വെളിയിലേക്ക് പോയി. അടിയന്തരമായ ഒരു കാര്യത്തിനെന്ന പോലെ അബ്ദു തിരക്കിട്ട് നടന്നു. ഇടവഴികളിലൂടെ തിരിഞ്ഞും മറിഞ്ഞും ചെന്ന് കയറിയത് ചാപ്പുണ്ണി നായരുടെ വീട്ടിലേക്കാണ്. ഉമ്മറത്താരുമില്ല. കാലടി ശബ്ദം കേട്ട് ലക്ഷ്മിയമ്മ പുറത്തേക്ക് തല നീട്ടി നോക്കി. ആ അബ്ദുവോ? എന്തേ ഇവിടെ ഇല്ലേ? ഇല്ല, കുറച്ച് കഴിയുമ്പോഴേക്കും വരും, ഇരിക്കൂ.
അബ്ദു ബെഞ്ചിന്മേലിരുന്നു. അടുത്തു കിടന്നൊരു പുസ്തകം എടുത്തു നോക്കി. ബിരുദൻ ശങ്കു. ചിന്നമ്മു ഒഴിവുകാല വായനയ്ക്ക് കൊണ്ടുവന്ന പുസ്തകമാണ്. അബ്ദു അലസമായി ആ പുസ്തകത്തിൻ്റെ ഏടുകൾ മറിച്ചു നോക്കിക്കൊണ്ടിരുന്നു. പതിമൂന്നാം അധ്യായം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വായനയുമായി ഉടനെ എത്താം. ദയവായി ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. നന്ദി.